വെളിച്ചെണ്ണയ്ക്കിപ്പം എന്താ വില? അതെല്ലാവർക്കും അറിയാം, കള്ളനും അറിയാം. Aluva Thottumukham പാലത്തിന് സമീപം പുത്തൻപുരയിൽ അയൂബ് നടത്തുന്ന ഷാ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് കടയിലും നടന്നതാണ്. പൂട്ട് തല്ലിപ്പൊളിച്ച് കയറിയ കള്ളന് കിട്ടിയത് മുപ്പത് കുപ്പി വെളിച്ചെണ്ണ. ഒരു കുപ്പിക്ക് അറുന്നൂറ് രൂപയായിരുന്നു വില.
എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയേക്കുന്നത് മെയിനായിട്ട് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ എടുത്ത് വെക്കുന്നതാണ്. വെളിച്ചെണ്ണ വില കൂടി ഞങ്ങൾ തന്നെ ആയിരിക്കണമെന്നാണ് കൊണ്ടുപോയേക്കുന്നത്. കാരണം ഒരു പത്ത് മുപ്പത് കുപ്പിയുടെ മുകളിൽ പോയിട്ടുണ്ട്. നമുക്കൊരു മൂന്നാല് കുപ്പിയേ കിട്ടിയുള്ളൂ ബാലൻസ്. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ എടുത്ത് വെക്കാറുണ്ട്. ഒരു പത്ത് നാല് കുപ്പികളെ നമുക്കൊരു ബാലൻസ് കിട്ടി. ബാക്കി അത് ചാക്കിലാക്കിയാണ് കൊണ്ടുപോകാൻ പറ്റാഞ്ഞിട്ട് ഉപേക്ഷിച്ച് പോയതാണ്. ബാക്കി പത്ത് മുപ്പത് കുപ്പിയുടെ മുകളിൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്.
പൊന്നുവിലയുള്ള വെളിച്ചെണ്ണ മോഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ കള്ളന് കുറച്ച് ക്ഷീണവും തോന്നി. ഫ്രിഡ്ജ് തുറന്ന് ഒരു സോഫ്റ്റ് ഡ്രിങ്ക് കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റിയാണ് പോയത്. വെളിച്ചെണ്ണ ഒറ്റയ്ക്കായാൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, പോകുന്ന വഴി പത്ത് പാക്കറ്റ് പാലും ഒരു പെട്ടി ആപ്പിളും കൂടെ എടുത്തു കയ്യിൽ. ചാക്കിൽ ഇതെല്ലാമായി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് CCTV കണ്ടത്. അതിന്റെ കേബിളും അറുത്തു മുറിച്ചിട്ടു.
പിന്നെ പാല് ഒരു പത്ത് പാക്കറ്റോളം പാല് പോയിട്ടുണ്ട്. മെയിനായിട്ട് വെളിച്ചെണ്ണയാണ് പോയേക്കണത്. പിന്നെ സാധനങ്ങൾ നശിപ്പിച്ചിട്ടേച്ച് ക്യാമറയുടെ എല്ലാനും നശിപ്പിച്ചിട്ടായിരുന്നു. നമ്മൾ പോലീസിൽ പരാ ഏ പോലീസിൽ പരാതി കൊടുത്തിട്ട് അവർ അന്വേഷിക്കാമെന്ന് നമുക്ക് നല്ലൊരു ഇത് തന്നിട്ടുണ്ട്.
എണ്ണയായി, പാലായി, ആപ്പിളായി. കള്ളൻ ഹാപ്പിയായി പോയിട്ടുണ്ട്. അയൂബ് ഹാപ്പി ആവണമെങ്കിൽ ഇനി ആ കള്ളനെ പോലീസുകാർ പൊക്കണം.
Subscribe to One India and never miss an update.